105 വർഷം പഴക്കമുള്ള വെങ്കിടങ്ങിലെ ചായക്കടയിലേക്ക് ഇന്നും ആളുകളെ സ്വാഗതം ചെയ്യുന്നത് റേഡിയോയുടെ നേർത്ത സംഗീതമാണ്. ലോക റേഡിയോ ദിനമായ ഫെബ്രുവരി 13-ന് റേഡിയോയുടെ മഹത്വവും സന്ദേശവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് ഈ ചായക്കട.
ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനി ഗാനം കേൾക്കാം. ONV കുറുപ്പ് എഴുതി ഇളയരാജ സംഗീതം നൽകി ഓളങ്ങൾ എന്ന ചിത്രത്തിനു വേണ്ടി എസ് ജാനകി പാടിയ ഗാനം.
105 വർഷമായി ചൂടുള്ള വാർത്തകളും മധുരമുള്ള ഗാനങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ചായക്കട. വെങ്കിടങ്ങ് പാടൂർ ജമാലിയ നഗറിന് സമീപമാണ് പഴമയുടെ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പരേതനായ കണിച്ചിയിൽ മാധവന്റെ കടയായിരുന്നു ഇത്. കഴിഞ്ഞ 30 വർഷമായി മാധവേട്ടന്റെ മകൻ സുനിലാണ് കട നടത്തുന്നത്.
ഇവിടെ കുറേ ആൾക്കാർ ചായ കുടിക്കാൻ വരുന്നുണ്ട്. പാലിൽ ചായ കാരണം നല്ല ചായ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പരിസരത്തുള്ള എല്ലാ ജനങ്ങളും രാവിലെ ചായ കുടിക്കാൻ വരും. പിന്നെ റേഡിയോ കേൾക്കാനും റേഡിയോയിലെ വാർത്തകളും ഇതൊക്കെ കേൾക്കാനും വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയണതല്ലേ ഇതൊക്കെ. കുറേ കാലമായിട്ടുള്ളതാണ്, 105 കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്. അച്ചാച്ചൻ ഉള്ള കാലത്ത് തുടങ്ങിയുള്ളതാണ്. അത് കാരണം ആൾക്കാർക്ക് അറിയണ കാരണം എല്ലാവരും കൂടെ വരുന്നുണ്ട് ചായ കുടിക്കാൻ.
എരുമപ്പാലിൽ ചായ നൽകുന്ന കടയിൽ നിരവധി ആളുകളാണ് പുലരിയിൽ തന്നെ എത്തുന്നത്. ചൂടുള്ള ചായയോടൊപ്പം ചൂടുള്ള വാർത്തയും മധുരമുള്ള ഗാനങ്ങളും കേൾക്കാൻ സാധിക്കുമെന്ന് ചായ കുടിക്കാൻ ഇവിടെ എത്തുന്നവർ പറയുന്നു.
ഞങ്ങളിവിടെ ചെറുപ്പം മുതൽ വരുന്നുണ്ട്. എൻ്റെ അച്ഛനായിട്ട് വന്നിരുന്നൊരു സ്ഥാപനമാണ്. ഏകദേശം ഒരു 105 വർഷത്തോളമായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ റേഡിയോ ഉണ്ട്. റേഡിയോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം റേഡിയോ എന്നാണ് നമ്മുടെ അറിവുകൾ പൗരാണികമായിട്ട് തുടങ്ങിയത്. റേഡിയോയാണ് അന്നത്തെ ഒരു മാധ്യമം. പിന്നെ പല ഇതും വന്നു, ആധുനിക രീതിയിലൊക്കെ വന്നു. പക്ഷേ റേഡിയോ ഇന്നും നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. റേഡിയോനെ മാറ്റി നിർത്തിയിട്ട് നമുക്കൊന്നും പറ്റില്ല. കാരണം ഒരേ വീട്ടിൽ പലപ്പോഴായിട്ട് ഇപ്പോഴും റേഡിയോ ഉണ്ട്. ചില വീടുകളിലില്ല, ആധുനിക സൗകര്യങ്ങളുള്ള കാരണം. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ദിവസം ഒരു ദിവസം റേഡിയോയുടെ ഒരു പരിപാടി കണ്ടാൽ തന്നെ ഒരു തൃപ്തി വരുള്ളൂ.
നിർമ്മിത ബുദ്ധിയും സമൂഹ മാധ്യമങ്ങളും നിറഞ്ഞ ഈ ആധുനിക ലോകത്ത് ഇപ്പോഴും റേഡിയോ കേൾക്കാൻ നിരവധി പേരാണ് ഈ ചായക്കടയിൽ രാവിലെ എത്താറുള്ളത്.
വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ ആകാശവാണി ജൈത്രയാത്ര തുടരുകയാണ്. ലോക റേഡിയോ ദിനാഘോഷത്തോടനുബന്ധിച്ച് Kerala Federation of the Blind Palakkad ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷൻ ചിറ്റൂരിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല ദിനാഘോഷം നഗരസഭാ ചെയർമാൻ സുമേഷ് അച്യുതൻ.
കഴിഞ്ഞ വർഷം അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കടയിലേക്ക് സൗജന്യമായി റേഡിയോയും നൽകിയിരുന്നു.